ദേ അധികം പഴക്കമില്ലാത്ത ഒരു വീട്. വെറും ഒരു വർഷവും നാല് മാസവും മാത്രമാണ് ഈ വീടിൻ്റെ പഴക്കം. ഇവർ മക്കൾ രണ്ടുപേരും വിദേശത്താണ്. അപ്പോൾ അപ്പനും അമ്മനെയും കൂടി വിദേശത്തേക്ക് കൊണ്ടുപോകണേന് അത് കാരണം മാത്രം കൊടുക്കണ വീടാണ്. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലവും നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള വീടും. ദേ ചക്കയൊക്കെ ഉണ്ടായി കിടക്കണണ്ട. അത്യാവശ്യം ഫ്രൂട്ട്സിൻ്റെ മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ട് വലുതായി വരുന്നതേ ഉള്ളൂ. ബാക്കിൽ വേണ്ടിട്ടാ കിണർ കാര്യങ്ങളെല്ലാം ഉണ്ട്. വീടിൻ്റെ ഹൈറ്റ് തന്നെ നോക്കി, അഞ്ചടി ഹൈറ്റിലാണ്ട വീട് പണിതേക്കണം. അപ്പം എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഒരു ഹൈപ്പ് അടിച്ചു. ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. ഈ പൊക്കി പണിതേക്കണ വേറെ ഒന്നുമല്ല, പ്രളയത്തിന് വെള്ളം കയറിയ സ്ഥലമൊന്നുമല്ല കേട്ടോ. പ്രളയമൊക്കെ ഒന്നും ഒട്ടും ബാധിക്കാത്തൊരു സ്ഥലമാണിത്. വീട് പൊക്കി പണിതേക്കണ പറഞ്ഞാൽ അതിന് തെറ്റിദ്ധരിക്കണ്ട. ദേ ഇതാണ് ലിവിങ് ഏരിയ. ഈ കാണുന്ന എല്ലാ ഫർണിച്ചറും ഇവിടെ കൊണ്ടാ. അവരവരുടെ ഡ്രസ്സല്ലാണ്ട് വേറെ ഒന്നും എടുക്കൂല. അപ്പോൾ ഈ കാണുന്ന കംപ്ലീറ്റ് ഐറ്റംസ് നിങ്ങൾക്ക് ഉള്ളതാണ്. കണ്ട, ഇപ്പോഴാണ് ലിവിങ് ഏരിയയുടെയൊക്കെ വലിപ്പം കണ്ട. ഇവിടെ നിന്ന് എടുക്കുമ്പോഴാ ലിവിങ് ഏരിയയുടെയും ഡൈനിങ് ഹാളിൻ്റെയൊക്കെ വലിപ്പം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതുപോലെ തന്നെ വീടിൻ്റെ ഭിത്തി ഫുള്ള് ടൈലൊട്ടിച്ചേക്കണാണ് കണ്ട. ഈ വൈറ്റ് പെയിൻ്റെല്ലാം അടിച്ചേക്കണ, വൈറ്റ് ടൈലൊട്ടിച്ചേക്കണാണ് കണ്ട. എഡ്ജൊക്കെ കംപ്ലീറ്റ് ഗോൾഡൻ കളറാണ് കൊടുത്തേക്കണ. വാഷ് കൗണ്ടർ ഏരിയ. അതായത് ഈ വീട് നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ കണ്ട എല്ലാ മതിലും ഫുള്ള് ടൈലൊട്ടിച്ചേക്കണാണ്. ഒരു കാലത്ത് നിങ്ങൾക്ക് പെയിൻറ്റ് ചെയ്യണ്ട. അതുപോലെ തന്നെ വീടിൻ്റെ അകത്ത് എ സിയുടെ ആവശ്യമില്ല. പക്ഷേ എല്ലാ റൂമും എ സിയാണ്. നല്ല തണുപ്പാണ്. കാരണം ടൈലൊട്ടിച്ചേക്കണ പറഞ്ഞു. അതേപോലെ തന്നെ സ്വിച്ചൊക്കെ ഞാൻ കാണിച്ചു തരാം. സ്വിച്ചൊക്കെ എല്ലാനും ഗ്യാരണ്ടിയാണ്, എല്ലാവരും ബ്രാൻഡഡ് ആണ്. അതേ ഡ്രസ്സിങ് ഏരിയ, ഡ്രസ്സിങ് ഏരിയക്ക് ഇങ്ങനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഡ്രസ്സിങ് ഏരിയയും എല്ലാനും അതുപോലെ. ഇതേ ബാത്റൂം, ബാത്റൂമിൻ്റെയൊക്കെ വലിപ്പം കണ്ട ഫുള്ള് വൈറ്റ് ആൻഡ് ഗ്രേ കോമ്പിനേഷനാണ്. കാരണം ഈ എല്ലാം കണ്ട സ്വിച്ച് നോക്കി നിങ്ങൾ, സ്വിച്ചൊക്കെ നല്ല പ്രത്യേകതയുള്ള സ്വിച്ചുകളാണ്. നിങ്ങൾ വന്ന് കാണണ്ട. ഭിത്തി നിങ്ങൾ ശ്രദ്ധിച്ചോട്ടെ, എല്ലാ ഭിത്തിയും കണ്ട നേരെ കാണുന്നത് കംപ്ലീറ്റ് ഒരഴുക്ക് പോലും പിടിക്കില്ല. ജോയിൻ്റൊക്കെ കണ്ട എഡ്ജ് കംപ്ലീറ്റ് ഗോൾഡൻ കളറാണ്. ദേ രണ്ടാമത്തെ ബെഡ്റൂം, റൂമിൻ്റെയൊക്കെ വലിപ്പം നിങ്ങൾ നോക്കിക്കോട്ടെ. അത് മുകളിൽ ലൈറ്റ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് പക്കയൊക്കെ വീട്. ദേ അതിൻ്റെ ബാത്റൂം. ഈ വീടിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ ഈ വീഡിയോ തന്നെ പറയാം. അപ്പോൾ എല്ലാവരും അതെല്ലാം കേട്ടിട്ട് വേണ്ട വിളിക്കാൻ.
കാരണം ഈ ഡീറ്റെയിൽ കേട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വീട് എവിടെ ഉള്ളതെന്നൊന്നും മനസ്സിലാവില്ല. എപ്പോഴും നിങ്ങൾ വിളിക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞത് ലൊക്കേഷനെങ്കിലും പറയാം, അപ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. കാരണം നമ്മൾ ഈ ഓൾ കേരള വീഡിയോ ചെയ്യണ കാരണം കേരളത്തിലെല്ലായിടത്തും നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ കണ്ട കിച്ചൺ കണ്ട, കിച്ചൻ്റെയൊക്കെ ഒരു ലുക്ക് നോക്കി നിങ്ങൾ, എന്താ ഒരു ലുക്കല്ലേ കണ്ടോ? അപ്പോൾ അത്രയും ഭംഗിയിൽ പണിതേക്കണാണ്. ഇതെല്ലാം നിങ്ങൾക്കുള്ളേണ്ട. ഡ്രസ്സല്ലാണ്ട് അവർ വേറെ ഒരു സാധനം ഇതിൻ്റെ അകത്ത് എടുക്കൂല. Fridge കാര്യങ്ങൾ, അതിലും ഫുൾ ഫർണിച്ചറും ഇരിക്കണ ഓവൻ കാര്യങ്ങൾ എല്ലാ ഐറ്റംസും നിങ്ങൾക്കുള്ളതാണ് ഈ വീട് വാങ്ങിച്ചു കഴിഞ്ഞാൽ. അതും വൻ വിലക്കുറവിൽ. കാരണം നിങ്ങൾ ഇതേ കൊടുത്തൊരു വീട് പണിയണമെങ്കിൽ എന്തോരം പൈസ കൊടുക്കണ്ട. അകവും പുറവും എല്ലാം ഭിത്തി കംപ്ലീറ്റ് ടൈലൊട്ടിച്ച് കണ്ട, ഒരഴുക്ക് പോലുമില്ല. കാരണം അഴുക്കാകെയില്ല ടൈലായതുകൊണ്ട്. ഇതാണ് ഒന്നാമത്തെ ഫസ്റ്റ് ഫ്ലോറിലെ ഏതാണ്ട കണ്ടോ, മൊത്തത്തിൽ ടൈലൊട്ടിച്ചാണ്. White and grey combination. അകത്തോട്ട് കയറി കഴിഞ്ഞാൽ എക്സിക്യൂട്ടീവ് ലുക്കാണ്, ലക്ഷറി ഫീലിങ്, ഒന്നും പറയാനില്ല. കാരണം നമ്മൾ ഇതിൻ്റെ അകത്ത് മെയിൻ്റനൻസ് കുറക്കുന്ന പറഞ്ഞാൽ ഒരിക്കലും കാശ് മുടക്കണ്ട, പെയിൻറ്റ് ചെയ്യണ്ട, അഴുക്കാവുന്നുള്ള പേടി വേണ്ട. ഈ വീടിന് അവർ മൊത്തത്തിൽ ചോദിക്കണത് ഈ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്. കണ്ടേ ബെഡ്റൂം നോക്കി, മൂന്നാമത്തെ ബെഡ്റൂം വേണ്ട, അതിനും അതുപോലെ തന്നെ ഡ്രസ്സിങ് ഏരിയയും കാര്യങ്ങളും എല്ലാനും. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ബാത്റൂമും, ബാത്റൂമൊക്കെ കംപ്ലീറ്റ് ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ്ടാ കണ്ടോ, എല്ലാനും വൈറ്റ് ആൻഡ് ഗ്രേ കോമ്പിനേഷനാണ്. ഈ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള ഈ വീടും ഫർണിച്ചറും എല്ലാം അടക്കം അവർ ചോദിക്കണ വില ഒരു കോടി അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. ഇതിൻ്റെ ലൊക്കേഷൻ തന്നെ തൃപ്പൂണിത്തറ തിരുവാങ്കുളത്തിനടുത്താണ്. ഇത് നാലാമത്തെ ബെഡ്റൂം കണ്ടോ, ബെഡ്റൂമിൻ്റെയൊക്കെ വലിപ്പം നിങ്ങൾ നോക്കി, ഒരെണ്ണം പോലും ചെറുതില്ല. ഇത് അതിൻ്റെ ഡ്രസ്സിങ് ഏരിയ കണ്ടോ, എല്ലാത്തിനും ഡ്രസ്സിങ് ഏരിയ ഇങ്ങനെ തന്നെയാണ്. ഇനി അതിൻ്റെ ബാത്റൂം. അപ്പോൾ ഈ എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തറ തിരുവാങ്കുളത്തിനടുത്ത്, അല്ല തൃപ്പ തിരു തിരുവാങ്കുളത്ത് അതായത് മെയിൻ റോഡിൽ നിന്ന് മെയിൻ ബസ് റൂട്ടിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ മാത്രം അകത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യണത്. അപ്പോൾ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക, നേരിട്ട് ഓണറോട് സംസാരിക്കുക, കാര്യങ്ങളെല്ലാനും നിങ്ങൾക്ക് നേരിട്ട് സെറ്റ് ചെയ്യുക. ഇതിനകത്ത് വലിയ വില വ്യത്യാസവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം അതേ കൂട്ട് പണിതേക്കണ ഒരു വീടാണ്. ഇത് നിങ്ങളുടെ തുണി അലക്കാനുള്ള ഏരിയയാണ്. വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ തന്നെ അലക്കാം, ഇവിടെ തന്നെ ഉണക്കാനും ഇടാം. ഇനി ഇവിടെ ഒരു ഓപ്പൺ ഏരിയ ഉണ്ട്. സോളാർ കാര്യങ്ങളോ വാട്ടർ ഹീറ്ററൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ ഇതേ ഇവിടെ സെറ്റ് ചെയ്യുക. എല്ലാ സൗകര്യമുള്ളൊരു വീട്.
അപ്പോൾ ഈ വീടിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിലും കാര്യങ്ങളും എല്ലാനും ഞാൻ ഈ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനി ആരും വിളിച്ചിട്ടുണ്ട്, ബാൽക്കണി കണ്ടത്. ഇനി ആരും വിളിച്ചിട്ട് ഈ വീടിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞിട്ടില്ല, ലൊക്കേഷൻ പറഞ്ഞിട്ടില്ലെന്ന് പറയരുത്.